കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പുതുവത്സരത്തിൽ വിനോദസഞ്ചാര പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നു. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ചേർന്ന് കേരള വിഷൻ നടപ്പാക്കുന്ന ടൂറിസം പദ്ധതിയുടെ ലോഗോ പ്രകാശനം ഈ മാസം 26-ന് നടക്കും.
30 വർഷമായി കേരളത്തിലെ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് രംഗത്ത് പ്രവർത്തിക്കുന്ന കേരള വിഷൻ കേരള ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുമായി ചേർന്ന് നൂതന ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. പദ്ധതിയുടെ മൊബൈൽ ആപ്പായ S2Go വഴി ലോകത്തിലെ വിനോദ വിജ്ഞാന ആത്മീയ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാനും സന്ദർശിക്കാനും അവസരം ഒരുക്കുന്നതാണ് പുതിയ ടൂറിസം പദ്ധതി. യാത്രാ ചെലവ് തവണ വ്യവസ്ഥയിൽ അടയ്ക്കാൻ കഴിയും എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത എന്ന് COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
കേരള സഹകരണ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, ആ സൊസൈറ്റിയുടെ തന്നെ ഒരു സ്ഥാപനമായ KTDS India tourism എന്ന കമ്പനി, ഇവ രണ്ടുമായി സഹകരിച്ചുകൊണ്ടാണ് കേരള വിഷൻ ഈ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും വിദേശത്തുമുള്ള ഏതൊരാൾക്കും ഒരു വെബ് ആപ്ലിക്കേഷനിലൂടെ ഈ ടൂറിസം പദ്ധതിയുടെ ഭാഗമാകാം. തന്നെയല്ല, തവണ വ്യവസ്ഥയിൽ 6 മാസം, 12 മാസം, 20 മാസം എന്ന നിലക്കിൽ തവണകളായി പണമടച്ചുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള അവസരം ആണ് ഇതുവഴി ഉണ്ടാവുക.
ലോകരാജ്യങ്ങൾ കണ്ടറിയാനുള്ള പദ്ധതിയുടെ മൊബൈൽ ആപ്പായ S2Goയുടെ പ്രകാശനം ഈ മാസം 26-ന് അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. നടൻ നരേൻ ലോഗോ പ്രകാശനം ചെയ്യും. Safari TV managing director Santhosh George Kulangara പദ്ധതിയുടെ പ്രമോഷൻ വീഡിയോ റിലീസ് ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാര വകുപ്പിലെ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. വിനോദസഞ്ചാര പദ്ധതികളിൽ പങ്കെടുക്കുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്.
S2Go എന്ന് പേരിട്ടിരിക്കുന്ന ഈ വെബ് ആപ്ലിക്കേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസാണ് നിർവഹിക്കുക. ഈ പദ്ധതിയുടെ ലോഗോയുടെ പ്രകാശനം പ്രമുഖ സിനിമാ നടനായിട്ടുള്ള നരേൻ ആണ് ലോഗോ പ്രകാശിപ്പിക്കുന്നത്. ഇതിന്റെ പ്രൊമോഷൻ ആഡിന്റെ റിലീസ് നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള, ലോകരാജ്യങ്ങളെ നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ സഫാരി ടിവിയുടെ MD കൂടിയായിട്ടുള്ള ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പ്രവീൺ മോഹന് പുറമെ COA സംസ്ഥാന vice president Jyothikumar, Kerala tourism development society president V Sajeev Kumar, CEO Rahul V Raj, KCCL director Muhammad Nawaz എന്നിവരും പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.